ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏത്തപ്പഴം കൊണ്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല സ്വാദിഷ്ടമായ ഒരു പലഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇതിനുവേണ്ടി ഞാൻ നന്നായിട്ട് പഴുത്ത രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ഏത്തപ്പഴമാണ്. അതിനെ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കാഷ്യൂ, അതിൻ്റെ കൂടെ കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. കാഷ്യൂ കിസ്മിസിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും അതിനെ നമുക്ക് നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇനി ആ പാനിലുള്ള നെയ്യിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഏത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കണം, എന്നാലേ നമുക്കിതൊന്ന് നന്നായിട്ട് ഉടഞ്ഞു കിട്ടുകയുള്ളൂ. ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്ത ശേഷം അതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തേങ്ങയും ഏത്തപ്പഴമൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കര വെള്ളം, ശർക്കര ഉരുക്കി വെച്ചിരുന്ന ആ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര പൊടി ഏതാണ്ടൊരു മുക്കാൽ കപ്പ് ശർക്കര പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ ഉരുക്കിയെടുത്ത ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഏത്തപ്പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ട് വേണം ശർക്കര ചേർക്കാനുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇതിനെ ഒന്ന് തിളപ്പിക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത പച്ചരിപ്പൊടി. ഇതിപ്പോൾ ഇടിയപ്പത്തിനും അപ്പത്തിനുമൊക്കെ എടുക്കുന്ന പച്ചരിപ്പൊടിയാണ്. ഒരു കപ്പ് പച്ചരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. കട്ടകളൊന്നും കെട്ടാത്ത രീതിയിൽ ഇളക്കിയെടുക്കണം. ഫ്ലെയിം ഈ നമ്മൾ പച്ചരിപ്പൊടി ഇടുന്ന സമയത്ത് ഫ്ലെയിം അങ്ങ് സിമ്മിലേക്ക് മാറ്റണം.
പച്ചരിപ്പൊടി മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന സമയത്ത് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. നേരത്തെ വറുത്ത് വെച്ചിരുന്ന കാഷ്യൂ കിസ്മിസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. ഇതാ ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാവ് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇലയിൽ, വാഴയിലയിൽ നമുക്കിത് ഏത് ഷേപ്പിൽ വേണോ ഉണ്ടാക്കിയെടുക്കാം. സ്ക്വയറോ സർക്കിളോ ട്രയാങ്കിളോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ബാക്കിയിരിക്കുന്ന മാവും കൂടി ഇതുപോലെ വാഴയിലയിൽ നമുക്ക് മടക്കിയെടുക്കാം. ഒരു സ്റ്റീമർ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ സ്റ്റീമറിലേക്ക് നമുക്ക് ഈ മടക്കിയെടുത്ത ഇലയപ്പം വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇലയപ്പമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. തണുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇതാ കണ്ടോ, നല്ല സ്വാദിഷ്ടമായ പലഹാരം റെഡിയായിട്ടുണ്ട്. ഏത്തപ്പഴം നന്ന നല്ല കറുത്ത ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ നമ്മൾ കള കളയാതെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഇതിന്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.